ഹായ്, സലീം വ്ളോഗ് എന്നാണ്. ഗൾഫിൽ പലയിടത്തും നമ്മുടെ കേരളത്തിൻ്റെ കലാ സാംസ്കാരിക പരിപാടികളും ട്രഡീഷണൽ ഉത്സവങ്ങളൊക്കെ നടക്കാറുണ്ട്. അവിടെയൊക്കെ നമ്മൾ കാണാൻ പോകുന്നത് ജാതി മത ഭേദമന്യേ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും അത് കാണാൻ പോകും. നമ്മൾ നാട് വിട്ട് വീട് വിട്ട് വിദേശ രാജ്യത്ത് കഴിയുമ്പോൾ നമ്മുടെ നാട്ടിലെ എന്ത് കലാ സാംസ്കാരിക പരിപാടി വന്നാലും നമുക്കത് കാണാൻ പോകാൻ വലിയൊരു ത്രില്ലാണ്. ആ ത്രില്ലിലാണ് നമ്മളിതൊക്കെ പോയി കാണുന്നത്. മാത്രമല്ല, ഇങ്ങനത്തെ പരിപാടികൾ ടിക്കറ്റ് ഇല്ലാതെ വെച്ച് കഴിഞ്ഞാൽ ജനങ്ങളുടെ ഒരു കുത്തൊഴുക്കന്നായിരിക്കും അവിടേക്ക്. സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ട് പരിചയമുള്ള മുന്തിർ കൽപ്പകഞ്ചേരി എന്ന ഒരു വ്ളോഗർ ആ പരിപാടിയിൽ പങ്കെടുത്ത് പറഞ്ഞത്, അവിടെ കൂടിയ ആ ജനങ്ങളെല്ലാം, അത്രയും ജനങ്ങൾ പിണറായി വിജയനെ കാണാൻ വേണ്ടി വന്നതാണ് എന്നുള്ള വല്ലാത്തൊരു തള്ളിമറിക്കലാണ് മുന്തിരി കൽപ്പകഞ്ചേരി ചെയ്തത്.
വിമർശകരെ, നിങ്ങളിത് കണ്ണ് തുറന്ന് കാണുക. അതേ കേരളോത്സവത്തിന് പിണറായി വിജയനെ സ്വീകരിക്കാനെത്തിയ ജനസാഗരമാണിത്.
കനലെരിയും സമരപഥങ്ങൾ കയറി ഒരാളിന്നു വരുന്നേ കരു.
ഒമാനിലും ബഹ്റൈനിലും ഖത്തറിലും അബുദാബിയിലും നിങ്ങൾ കൊടുത്ത സ്വീകരണത്തെക്കാൾ ഏറ്റവും വലിയ സ്വീകരണമാകണം, ജനസാഗരമാകണമെന്ന് നമ്മൾ പറഞ്ഞതേ ഉള്ളൂ. ദാ ദുബായ് ഒന്നടങ്കം ഒഴുകിയെത്തിയിരിക്കുകയാണ് നമ്മുടെ കിസൈസിലേക്ക് പിണറായി വിജയൻ എന്ന നമ്മുടെ യഥാർത്ഥ കേരളത്തിന്റെ ക്യാപ്റ്റനെ സ്വീകരിക്കാൻ. കഴിഞ്ഞുപോയ 10 വർഷക്കാലം പിണറായി വിജയൻ ചെയ്തു വെച്ച, അല്ല ഈ സർക്കാർ ചെയ്തു വെച്ച നേട്ടങ്ങളാണ്, ജനങ്ങൾ അംഗീകരിക്കുന്ന കാഴ്ചകളാണ് നിങ്ങൾ ഈ കാണുന്ന ജനസാഗരം.
കേട്ടില്ലേ? ഇതാണ് ഇവരുടെ കുഴപ്പം. വെറുതെ അങ്ങോട്ട് വെച്ച് കാച്ചുകയാണ്. കേരളം ലക്ഷക്കണക്കിന് കോടി കടത്തിലാണ്. ഈ ജനങ്ങളെല്ലാം വന്നിട്ടുള്ളത് അദ്ദേഹത്തിന്റെ ഭരണത്തെ എല്ലാവർക്കും ഇഷ്ടമായത് കൊണ്ടാണ് എല്ലാവരും അദ്ദേഹത്തെ കാണാൻ വന്നത് എന്നുള്ള താങ്കളുടെ തള്ളിമറിക്കലുണ്ടല്ലോ, ചിരിയാണ് വരുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് ചിന്തിച്ചിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ പറയണ്ടേ. ഈ ഗിസേസിലെ കേരളോത്സവത്തിന് ഞാനും എൻ്റെ സുഹൃത്തുക്കളും പോയിരുന്നു. ഞങ്ങളാരും പിണറായി വിജയനെ കാണാൻ വേണ്ടി പോയതല്ല. ഞാൻ കഴിഞ്ഞ വർഷവും പോയിരുന്നു. അപ്പം മുന്തിര, നിന്നെ നമുക്ക് ഇഷ്ടമാണ്. എല്ലാവർക്കും ഉപകാരമാവുന്ന ഇൻഫോർമേറ്റീവ് പരിപാടികൾക്കായിട്ട് വീഡിയോ ചെയ്യുമ്പോൾ നമുക്കത് ഇഷ്ടമാണ്. ഇതുപോലെ രാഷ്ട്രീയ പക്ഷം പിടിച്ചിട്ടുള്ള, ഇതുപോലെ PR work ചെയ്തിട്ടുള്ള ഈ വീഡിയോ ഉണ്ടല്ലോ, ഇത് എനിക്കെന്നല്ല ഒരാൾക്കും ഇഷ്ടാവില്ല.